Vishnu, നമുക്കറിയാം ഇന്ത്യ സഖ്യമെല്ലാം രൂപീകരിച്ചൊരു ഘട്ടമുണ്ടായിരുന്നു. NDAയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് രൂപീകരിച്ച ഇൻഡി സഖ്യം, ഇന്ത്യ സഖ്യത്തിലെ ഭിന്നിപ്പ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ദേവിക, പ്രതിപക്ഷ മുന്നണിയുടെ പ്രത്യേകത പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ആശയത്തിന്റെ പേരിൽ ഒരുമിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനല്ല ആ ഒരു ഇന്ത്യ മുന്നണി രൂപീകരിച്ചതും അത് നിലനിൽക്കുന്നതും അല്ലെങ്കിൽ അത് മുൻപോട്ട് കൊണ്ടുപോകുന്നതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. BJP എതിർക്കുക, BJP എതിർ കക്ഷികൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നൊരു രാഷ്ട്രീയ പ്രാധാന്യം മാത്രമായിരുന്നു ആ മുന്നണിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ മുന്നണി തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ തകർന്നടിയും എന്നുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്നു. അതിന് സമാനമായ കാഴ്ച ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ബീഹാറിലേക്ക് എത്തിയപ്പോൾ ആ ഇന്ത്യ സഖ്യത്തിന്, ഇന്ത്യ മുന്നണിക്ക് തുടക്കം കുറിച്ചിരുന്നത് പട്നയിലായിരുന്നു, ബീഹാറിലായിരുന്നു. അവിടെ പോലും നിതീഷ് കുമാർ എതിർചേരിയിലേക്ക് എത്തിക്കൊണ്ട് NDAക്കൊപ്പം എത്തിക്കൊണ്ട് ആ ഇന്ത്യ മുന്നണി ബീഹാറിൽ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പശ്ചിമ ബംഗാളിലേക്ക് എത്തിയപ്പോൾ ഈ പ്രതിപക്ഷ മുന്നണിക്കൊപ്പം നിന്നാൽ യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് മമതാ ബാനർജിക്കും തൃണമൂൽ കോൺഗ്രസിനും ഉള്ളതുകൊണ്ട് ഈ ഇന്ത്യ മുന്നണിയിൽ നിന്ന് അകലം പാലിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ആകെ ആ മുന്നണി നിലനിൽക്കുന്നത് ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലും ഡൽഹിയിലും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ്. അവിടെ തന്നെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ തർക്കം ഈ മുന്നണിയിൽ നിലനിൽക്കുന്നു. നേരത്തെ ജാർഖണ്ഡിൽ റാഞ്ചിയിൽ കോൺഗ്രസിന്റെയും RJDയുടെയും പ്രവർത്തകർ പരസ്പരം ആക്രമിക്കുകയും കോൺഗ്രസ് നേതാവിന് അവിടെ പരിക്കേൽക്കുന്ന, ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഛത്ര മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തണം, ഏത് പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നത് സംബന്ധിച്ചൊരു തർക്കമായിരുന്നു. അത്തരത്തിൽ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു കടിപിടി മാത്രമായി ഇന്ത്യ സഖ്യം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമാനമായ സഖ്യം 2019 തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പരിശോധിക്കുമ്പോഴും BJPക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അന്ന് ചന്ദ്രബാബു നായിഡുവും ഒപ്പം മമതാ ബാനർജിയും കോൺഗ്രസും ഒപ്പം അരവിന്ദ് കെജ്രിവാളും എല്ലാം ചേർന്നുകൊണ്ടൊരു മുന്നണി രൂപീകരിച്ചിരുന്നുവെങ്കിലും അതെങ്ങനെയായിരുന്നോ ജനങ്ങളുടെ മുൻപിൽ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞത്, അതിന് സമാനമായൊരു സാഹചര്യം ദേശീയ രാഷ്ട്രീയത്തിൽ ഇത്തവണ 2024 ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയധികം കോൺഫിഡൻസിലാണ്, അത്രയധികം ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വം മുൻപോട്ട് പോകുന്നത്. BJPയുടെ താരപ്രചാരകരായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂടാതെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവരുടെ പ്രകടന തെരഞ്ഞെടുപ്പ് റാലികൾ പരിശോധിക്കുമ്പോൾ, അവരുടെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്, ഭരണം നേടുക അല്ലെങ്കിൽ ഭരണ തുടർച്ച എന്നുള്ളത് BJPയെ സംബന്ധിച്ച് യാതൊരു തരത്തിലും ബാധിക്കുന്ന കാര്യമേ അല്ല. എത്രത്തോളം ഭൂരിപക്ഷം, 400-ൽ കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തിൽ മോദി സർക്കാർ അധികാര തുടർച്ച നേടും എന്നുള്ള പ്രഖ്യാപനമാണ് BJP നടത്തിയിട്ടുള്ളത്. അതിന് BJP മുൻപോട്ട് വെക്കുന്ന രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നിലവിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ BJP മുൻപോട്ട് വെക്കുന്നത് കഴിഞ്ഞ 10 വർഷം മോദി സർക്കാർ നടപ്പാക്കിയിട്ടുള്ള ജനക്ഷേമ വികസന പദ്ധതികൾ.